പെട്ടെന്നൊരു ചേന മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ കുഞ്ഞുങ്ങളെ ഉദ്ദേ പുറത്തൊക്കെ താമസിക്കുന്ന കുഞ്ഞുങ്ങളെ, ആൺകുട്ടികളെ പെൺകുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതേപോലെ ചേന ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം. ചേന കഴുകിയാൽ നമ്മൾ വാരി തന്നെ എടുക്കണം, കാരണം അതിനകത്ത് മണ്ണ് ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ഒരു പാത്രത്തിലിട്ട് അടിക്ക് കട്ടിയുള്ള പാത്രത്തിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് ചതച്ചിടണം. അല്ലെങ്കിൽ പൊടിയിട്ടാലും മതി, ചതച്ചിടുന്ന ഇച്ചിരി നല്ലത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, വേവ് ഉള്ള ചേനയാണെങ്കിൽ നമ്മൾ വെള്ളം കുറച്ചേറെ ചേർക്കണം. വേവ് കുറവാണ് ഇതേപോലെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഒരു അടപ്പ് പാത്രം അടപ്പ് കൊണ്ട് അത് അടച്ച് നമ്മൾ ഗ്യാസ് വെക്കുന്ന സമയത്ത് ആദ്യം തീ കൂട്ടി തന്നെ ഇടുക. ഇതുപോലെ തിളച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ വെള്ളം പറ്റി കഴിയുന്ന സമയത്താണ് കേട്ടോ, ഇതിനടിയിൽ ഒരു ശകലം പോലും വെള്ളമില്ല. ഈ പരുവം അടുക്കി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വാങ്ങി വെക്കുക. ഈ മുളക് വെച്ചേക്കുന്നതിൻ്റെ ഒരു കഥ ഞാൻ പിന്നെ പറഞ്ഞു തരാം. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയാണ്. എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരാം. ഇതുപോലെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ തവയോ എന്തോ നിങ്ങളുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് നിങ്ങൾ ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് ഇതേപോലെ കുറേശ്ശെ കോരിയിടുക. കോരിയിട്ട് നന്നായിട്ട് നിരത്തിയിടണം. പിന്നെ നമ്മൾ തവി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഇതുപോലെ ചട്ടുകം തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അടിക്ക് പിടിക്കാത്ത പാത്രം നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കി മൊരിച്ചെടുക്കേണ്ടവർക്ക് മൊരിച്ചെടുക്കാം. ഇതേപോലെ ആക്കി ഒരു പാത്രത്തിലോട്ട് കോരിയെടുത്ത് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് കേടായി പോകാ പോകാത്തൊരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാ എൻ്റെ ചാനൽ ലൈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുട്ടികൾക്കെല്ലാം ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ബൈ.